വെയിൽ കൊണ്ടാൽ തലവേദന വരും എന്ന് കരുതി പല മൈഗ്രെയിൻ പേഷ്യൻസും പുറത്തിറങ്ങുന്നതിനോ യാത്ര ചെയ്യുന്നതിനോ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. എന്നാൽ സൺലൈറ്റ് മൈഗ്രെയിനിന് കാരണമാകുന്ന ധാരാളം ട്രിഗറിംഗ് ഫാക്ടേഴ്സിൽ ഒന്നു മാത്രമാണ്. എല്ലാ ആളുകളിലും വെയിൽ കൊണ്ടാൽ മൈഗ്രെയിൻ തലവേദനകൾ വരണമെന്നില്ല. അധികം വെയിൽ കൊള്ളാതെ ഓഫീസിലോ സ്കൂളിലോ വീടുകളിലോ ഇരിക്കുന്ന ആളുകളിൽ ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകളിൽ റിക്കറന്റ് ആയി ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാനും അത് തലവേദനയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. വൈറ്റമിൻ ഡി കുറയുന്നത് മഗ്നീഷ്യം അബ്സോർബ് ചെയ്യുന്നതിൽ കുറവുണ്ടാക്കുകയും നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും കാരണമാകുന്നതുകൊണ്ട് കൂടുതൽ മൈഗ്രെയിൻ അറ്റാക്സ് ഉണ്ടായേക്കാം. അധികം വെയിൽ കൊള്ളാറില്ല, എന്നിട്ടും തലവേദനകൾ വരുന്നു എന്ന് പറയുന്ന ആളുകളിൽ പലപ്പോഴും വൈറ്റമിൻ ഡിയുടെ അളവ് നോർമൽ ലെവലിൽ നിന്നും വളരെ കുറഞ്ഞതായി പലപ്പോഴും കാണാറുണ്ട്. മൈഗ്രെയിൻ അറ്റാക്സ് അല്ലെങ്കിൽ റിക്കറന്റ് ആയി വരുന്ന തലവേദനകളോടൊപ്പം വിട്ടുമാറാത്ത ക്ഷീണം, തളർച്ച, ഉറക്കക്കുറവ്, മസിൽസിൽ ഉണ്ടാകുന്ന വേദന, ക്രാംസ്, മുടി കൊഴിച്ചിൽ, റിക്കറന്റ് ആയി വരുന്ന ഇൻഫെക്ഷൻസ് എന്നിവ കാണുകയാണെങ്കിൽ അതൊരു പക്ഷേ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാകാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് സപ്ലിമെന്റേഷൻ എടുക്കാൻ ശ്രമിക്കുക. ഇത്തരം ഇൻഫർമേഷൻസിന് സബ്സ്ക്രൈബ് ചെയ്യുക.